ശബരിമലയിൽ ഭക്തജന തിരക്ക് കുറയുകയാണ്. ഭക്തരൊഴിഞ്ഞ് വലിയ നടപ്പന്തൽ. 83,000-ത്തോളം ഭക്തരാണ് ഇന്നലെ അയ്യന്റെ അനുഗ്രഹം തേടിയെത്തിയത്. വലിയ നടപ്പന്തലിൽ നിന്നും അരുൺ കൊടുങ്ങൂർ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ശബരിമല സന്നിധാനത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ രീതിയിലുള്ള ഭക്തജന തിരക്കായിരുന്നു അനുഭവപ്പെട്ടിരുന്നത്. പക്ഷേ ആ തിരക്ക് ഇന്ന് പൂർണ്ണമായും ഒഴിവായിരിക്കുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ശബരിമല വലിയ നടപ്പന്തലിലാണ്. തീർത്ഥാടകരുടെ ഒരു നിലയ്ക്കാത്ത പ്രവാഹം ഉണ്ടായിരുന്ന ഒരിടമാണ്. മണിക്കൂറുകൾ ക്യൂ നിന്നാൽ മാത്രമേ ഇവിടെ നിന്നും ഈ ക്യൂവിൽ നിന്നും ഭഗവാന്റെ സന്നിധിയിലേക്ക്, തിരുമുറ്റത്തേക്ക് ഒക്കെ എത്താൻ പറ്റൂ. പക്ഷേ ഇപ്പോൾ ഈ പൂർണ്ണമായും കാലിയായി കിടക്കുന്ന ഒരവസ്ഥയാണ്. വലിയ രീതിയിലുള്ള ഒരു തീർത്ഥാടക തിരക്കായിരുന്നു ഇന്നലെ രാത്രി വരെ ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ തിരക്ക് പൂർണ്ണമായും ഒഴിവാകുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. എന്തായാലും വരും ദിവസങ്ങളിലും തിരക്ക് വർദ്ധിക്കാനുള്ള ഒരു സാധ്യതയാണ് നിലവിലുള്ളത്. ശരാശരി 80,000-ത്തിലധികം തീർത്ഥാടകരാണ് ശബരിമല സന്നിധാനത്തേക്ക് ഒരു ദിവസം ദർശനത്തിനായി എത്തുന്നത്. ഇന്നലെ 86,000-ത്തിലധികം തീർത്ഥാടകർ ദർശനത്തിനായി എത്തി. ഇന്നും സമാനമായ രീതിയിലുള്ള ഒരു ഭക്തജന പ്രവാഹം ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. അതോടൊപ്പം തന്നെ സ്പോട്ട് ബുക്കിംഗ് വഴിയും തീർത്ഥാടകരുടെ ഒരു നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അത് ഹൈക്കോടതിയുടെ ഇടപെടലിൻ്റെ ഒരു അടിസ്ഥാനത്തിലായിരുന്നു അത്തരമൊരു നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നത്. എന്തായാലും ശരാശരി 10,000-ത്തോളം തീർത്ഥാടകരെ ഇപ്പോൾ സ്പോട്ട് ബുക്കിംഗ് വഴിയും സന്നിധാനത്തേക്ക് കടത്തി വിടുന്നുണ്ട്. എന്തായാലും തിരക്ക് നിയന്ത്രണങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രം ഈ സ്പോട്ട് ബുക്കിംഗ് അത് എത്ര വേണമെന്ന് നിശ്ചയിക്കും. അത് സ്പെഷ്യൽ കമ്മീഷണറും അതോടെ തന്നെ സ്പെഷ്യൽ പോലീസ് ഓഫീസർ അടക്കമുള്ള ഒരു സംഘമാണ് എത്ര പേർക്ക് ഒരു ദിവസം ഈ സന്നിധാനത്തേക്ക് സ്പോട്ട് ബുക്കിംഗ് വഴി ദർശനം അനുവദിക്കുമെന്നുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം തീരുമാനിക്കുക. എന്തായാലും തിരക്കൊഴിയുന്ന ഒരവസ്ഥയിലേക്ക് സന്നിധാനം പോവുകയാണ്. പ്രത്യേകിച്ച് ഈ അവധി ദിവസങ്ങളിൽ ശബരിമല സന്നിധാനത്ത് വലിയ രീതിയിലുള്ള ഒരു ഭക്തജന തിരക്കുണ്ടാകുമെന്നുള്ള ഒരു പ്രതീക്ഷയായിരുന്നു ഉണ്ടായത്. പക്ഷേ ഒരു തിരക്കും സന്നിധാനത്ത് ഇപ്പോൾ അനുഭവപ്പെടുന്നില്ല. എന്തായാലും 12 വിളക്കിന് ശേഷം വീണ്ടും മലയാളികളടക്കമുള്ള തീർത്ഥാടകരുടെ ഒരു വലിയ നീണ്ട നിര തന്നെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിലും തിരക്ക് കൂടാനുള്ള ഒരു സാധ്യതയാണ് നിലവിലുള്ളത്.